നമസ്കാരം. ചില മുറിവുകളുണ്ട്, നമുക്ക് പുറമെ കാണാൻ കഴിയില്ല, പക്ഷെ അതിന്റെ വേദന അതനുഭവിച്ചവർക്കേ അറിയൂ. അങ്ങനെ ഒരു അദൃശ്യമായ ഭാരമാണ് മാനസിക പീഡനം. അതിനെപ്പറ്റിയും അതിൽ നിന്ന് എങ്ങനെ നമുക്ക് പുറത്തുവരാമെന്നതിനെപ്പറ്റിയുമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വിശദീകരിക്കാൻ പോലും പറ്റാത്തൊരു വേദന തരുന്ന ബന്ധത്തിൽ എപ്പോഴെങ്കിലും പെട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇത്രയധികം വിഷമമെന്ന് നിങ്ങൾക്ക് തന്നെ ഒരു പിടിയും കിട്ടുന്നില്ല, അല്ലേ? പുറമേ ആരും ഒന്നും കാണുന്നില്ല, പക്ഷെ ഉള്ളിലെ ആ വേദന, അത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തിലേക്ക് കടക്കാം. ഇതിനെ പതുക്കെയുള്ള തിള എന്ന് പറയാം. അതായത് ഇതെങ്ങനെയാണ് തുടങ്ങുന്നത്? ഈ മാനസിക പീഡനം എന്നൊക്കെ പറയുമ്പോൾ അത് പെട്ടെന്നൊരു ദിവസം കൊടുങ്കാറ്റുപോലെ വരുന്ന ഒന്നല്ല. മിക്കപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റാത്ത അത്ര പതുക്കെയായിരിക്കും ഇതിന്റെ തുടക്കം. ഈ പാത്രത്തിലെ തവള എന്നൊരു ഉപമയുണ്ട്, കേട്ടിട്ടുണ്ടോ? അതായത് ഒരു തവളയെ നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലേക്കിട്ടാൽ അതപ്പം തന്നെ പുറത്തേക്ക് ചാടി രക്ഷപ്പെടും. എന്നാൽ അതിനെ ഒരു പാത്രം സാധാരണ വെള്ളത്തിലിട്ടിട്ട് പതുക്കെ പതുക്കെ ചൂടാക്കാൻ തുടങ്ങിയാലോ, ആ ചൂട് കൂടി വരുന്നത് അത് അറിയില്ല. അപകടം തിരിച്ചറിയുമ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിട്ടുണ്ടാവും. ശരിക്കും മാനസിക പീഡനം ഇതുപോലെയാണ്. തുടക്കത്തിൽ വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അസ്വസ്ഥതകളൊക്കെ നമ്മൾ അങ്ങ് വിട്ടുകളയും. കാരണം പലപ്പോഴും ഇത് തുടങ്ങുന്നത് ഒരുപാട് സ്നേഹത്തിന്റെയോ അല്ലെങ്കിൽ ഒരുതരം കരുതലിന്റെയൊക്കെ രൂപത്തിലായിരിക്കും. ഇവിടെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ശാരീരികമായ പീഡനം പോലെയല്ല ഇത്. പുറമെ നോക്കിയാൽ ഒരു മുറിവോ ഒടിവോ ഒന്നും കാണില്ല. പക്ഷേ ഉള്ളിലെ മുറിവുകൾ അത് വളരെ ആഴത്തിലുള്ളതാണ്. നമ്മുടെ ആത്മവിശ്വാസം പോകും, എപ്പോഴും ഒരുതരം ഉത്കണ്ഠ, പിന്നെ നമുക്കൊരു വിലയുമില്ല എന്നൊരു തോന്നൽ, ഇതൊക്കെ നമ്മളെ പതുക്കെ പതുക്കെ കാർന്നു തിന്നും. ഓർക്കുക, നിങ്ങളുടെ ഈ വേദന തികച്ചും യാഥാർത്ഥ്യമാണ്. അതിനെ നമ്മൾ ഗൗരവമായി തന്നെ കാണണം.
അപ്പോ ഈ വെള്ളത്തിന്റെ ചൂട് കൂടുന്നതുപോലെ ഈ ബന്ധത്തിലെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് കൂടുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ ശ്രമിക്കാമല്ലേ? ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലുറപ്പിക്കണം. ഇത് നിങ്ങളുടെ തെറ്റല്ല. ഇത് നിങ്ങളെ നിയന്ത്രിക്കാനും കൈകാര്യം ചെയ്യാനും വേണ്ടി അവരുപയോഗിക്കുന്ന ചില തന്ത്രങ്ങളാണ്.
ഗ്യാസ് ലൈറ്റിംഗ്. ഒരുപക്ഷെ നിങ്ങൾ ഈ വാക്ക് കേട്ടിട്ടുണ്ടാവും. ഇത് ശരിക്കും നമ്മുടെ മനസ്സിനെ ആകെ കുഴപ്പിക്കുന്ന ഒരു തന്ത്രമാണ്. അതായത് നിങ്ങൾ ഓർക്കുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല നടന്നതെന്ന് അവർ പറയും. നിങ്ങളുടെ വികാരങ്ങൾ വെറും ഓവറാണെന്ന് പറയും. അവസാനം എന്താ സംഭവിക്കുക? പ്രശ്നം അവരിലല്ല, എന്നിലാണ് എന്ന് നമ്മൾ തന്നെ വിശ്വസിച്ചു തുടങ്ങും. അതാണ് ഗ്യാസ് ലൈറ്റിംഗ്.
നിനക്ക് ഭയങ്കര സെൻസിറ്റീവാ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേയില്ല, നീ ഓർക്കുന്നത് തെറ്റാ. ഈ വാക്കുകളൊക്കെ കേട്ട് പരിചയമുണ്ടോ? ഇത് കേൾക്കുമ്പോ ശരിക്കും നമുക്ക് നമ്മളെ തന്നെ ഒരു സംശയമാകും. അയ്യോ, ഞാൻ ഓർക്കുന്നത് തെറ്റാണോ, എന്റെ കുഴപ്പമാണോ എന്ന് ചിന്തിച്ചു പോകും. ഇത് നിങ്ങളുടെ വികാരങ്ങളെ തള്ളിക്കളയാനും യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കാനും അവർ സ്ഥിരമായി ഉപയോഗിക്കുന്ന ചില വാക്കുകളാണ്.
ഇതൊന്നും ഒന്നോ രണ്ടോ തവണ നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല കേട്ടോ. ഇതൊരു സിസ്റ്റമാണ്, നിങ്ങളെ നിയന്ത്രിക്കാനുള്ളൊരു സിസ്റ്റം. നോക്കൂ, അവർ നിങ്ങളുടെ വികാരങ്ങളെ തള്ളിക്കളയും, അതിനൊരു വിലയും തരില്ല. പിന്നെ നിങ്ങളെ കൂട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നുമൊക്കെ അകറ്റാൻ നോക്കും, ഒറ്റപ്പെടുത്തും. പേടിയും കുറ്റബോധവുമൊക്കെ ഉപയോഗിച്ച് ഇമോഷണലായി ബ്ലാക്ക്മെയിൽ ചെയ്യും. ഇതെല്ലാം കൂടി ചേരുമ്പോൾ എന്താവും? പതുക്കെ പതുക്കെ നമ്മുടെ ആത്മവിശ്വാസം മൊത്തം തകർന്ന് നമ്മൾ അവരുടെ നിയന്ത്രണത്തിലാകും.
അടുത്തൊരു വലിയ ചോദ്യമുണ്ട്. പുറത്തുനിന്ന് നോക്കുന്നവരെപ്പോഴും ചോദിക്കും, എന്തിനാ ഇതൊക്കെ സഹിച്ചവിടെ നിൽക്കുന്നേ, ഇറങ്ങി വന്നൂടെ എന്ന്. പക്ഷേ എന്തുകൊണ്ടിതിൽ നിന്ന് വിട്ടുപോരാൻ ഇത്ര പ്രയാസമാകുന്നു എന്നതിന് പിന്നിൽ ഒരുപാട് സങ്കീർണമായ കാരണങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം.
കാരണം ഇത്തരം ബന്ധങ്ങൾ എപ്പോഴും മോശം മാത്രമായിരിക്കില്ല. അതിൽ നല്ല നിമിഷങ്ങളുമുണ്ടാകും, ഒരുപാട് സ്നേഹം കിട്ടുന്ന സമയങ്ങളുമുണ്ടാകും. ഇത് ശരിക്കും ഒരു റോളർ കോസ്റ്റർ യാത്ര പോലെയാണ്. കുറച്ചുനേരം മുകളിൽ, പിന്നെ പെട്ടെന്ന് താഴേക്ക്. ഈ ഒരു കയറ്റിറക്കം ഒരു തരം അഡിക്ഷൻ പോലെയാണ്. ആ നല്ല സമയങ്ങൾ ഇനിയും വരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലോ, ആ പ്രതീക്ഷയിൽ നമ്മൾ അവിടെ തന്നെ പിടിച്ചു നിൽക്കും.
പിന്നെ വേറൊരു കെണിയുണ്ട്. ഇതിനെ റിയാക്റ്റീവ് അബ്യൂസ് എന്ന് പറയും. ഇതെന്താന്ന് വെച്ചാല് അവര് നിങ്ങളെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു പ്രകോപിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവസാനം സഹികെട്ട് നിങ്ങൾ പ്രതികരിക്കും, ചിലപ്പോ ദേഷ്യപ്പെടും, അല്ലെങ്കിൽ ശബ്ദമുയർത്തും. അപ്പൊ അവര് പറയും, കണ്ടോ, നിന്റെ സ്വഭാവമാണ് പ്രശ്നം, നീയാണ് പ്രശ്നക്കാരി എന്ന്. ശരിക്കും പറഞ്ഞാല് ഇത് അവരുടെ പ്രവൃത്തിയുടെ ഒരു പ്രതികരണം മാത്രാണ്, അല്ലാതെ നിങ്ങളുടെ സ്വഭാവത്തിന്റെ പ്രശ്നമല്ല. ഈ ഒരു വാചകം ശ്രദ്ധിക്കൂ, അവർ കൊടുങ്കാറ്റുണ്ടാക്കിയിട്ട് മഴ പെയ്തതിന് നിങ്ങളെ കുറ്റപ്പെടുത്തും. ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. നിങ്ങളുടെ പ്രതികരണം ഒരുതരം സ്വയം പ്രതിരോധമാണ്, പക്ഷെ അതിനെ അവർ മുതലെടുക്കുകയാണ്. പ്രശ്നം രണ്ടുപേരുടേതുമാണ് എന്ന് വരുത്തിത്തീർക്കാനുള്ള ഒരു തന്ത്രം. പക്ഷെ സത്യമതല്ല. പീഡനം തുടങ്ങുന്നത് അവരാണ്, നിങ്ങളതിനോട് പ്രതികരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇങ്ങനെ നിരന്തരമായി പീഡനമേൽക്കുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം മുഴുവനായിട്ടും തകർന്നുപോകും. ഒരുപാട് കാലം കൂട്ടിലടച്ചൊരു പക്ഷിയെപ്പോലെയാകും നമ്മൾ. കൂടിന്റെ വാതില് തുറന്നുകൊടുത്താൽ പോലും അതിനു പുറത്തേക്ക് പറക്കാനൊരു പേടിയായിരിക്കും. കാരണം അതിന് ചിറകുകളുണ്ടെന്നും പറക്കാൻ പറ്റുമെന്നും ആ പക്ഷി ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാകും. അതുപോലെ ആ ബന്ധത്തിൽ നിന്ന് പുറത്തുവരാനുള്ള അവസരമുണ്ടായാൽ പോലും ആ സ്വാതന്ത്ര്യം നമുക്കൊരു ഭയമായി തോന്നാം.
അപ്പോ ഈ കെണികളെല്ലാം തിരിച്ചറിയുക എന്ന് തന്നെയാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്. ഇനി നമുക്ക് നമ്മുടെ ശക്തി എങ്ങനെ വീണ്ടെടുക്കാം, എങ്ങനെ സ്വയം സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ച് സംസാരിക്കാം.
ഇവിടെ ഏറ്റവും പ്രധാനമായി വേണ്ടത് നമ്മുടെ ചിന്താഗതിയിലുള്ള ഒരു മാറ്റമാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, അവരിങ്ങനെ പെരുമാറുന്നത് അവരുടെ തീരുമാനമാണ്, അത് നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല. പിന്നെ എന്റെ സ്നേഹം കൊണ്ട് അവരെ മാറ്റിയെടുക്കാം എന്നൊരിക്കലും കരുതരുത്, പറ്റില്ല. നിങ്ങളുടെ ഒന്നാമത്തെ പ്രയോറിറ്റി, നിങ്ങളുടെ ഒന്നാമത്തെ പരിഗണന എപ്പോഴും നിങ്ങൾക്കായിരിക്കണം, നിങ്ങൾ മാത്രം.
അതിരുകൾ അല്ലെങ്കിൽ ബൗണ്ടറികൾ വെക്കുക എന്നത് സ്വയം സ്നേഹിക്കുന്നതിന്റെ ഭാഗമാണ്. അതായത് നിങ്ങൾ എന്തൊക്കെ സഹിക്കും, എന്തൊക്കെ സഹിക്കില്ല എന്ന് നിങ്ങൾ തന്നെ വ്യക്തമായി തീരുമാനിക്കണം. ഒരു ഉദാഹരണം പറയാം. എന്നെ ചീത്ത വിളിക്കുകയാണെങ്കിൽ ഞാൻ ഈ സംസാരം ഇവിടെ നിർത്തും എന്ന് പറയുക. പക്ഷെ പറഞ്ഞാൽ മാത്രം പോരാ, ഓരോ തവണയും അത് ഉറപ്പായും പാലിക്കുകയും വേണം. അതാണ് ഏറ്റവും പ്രധാനം. വിശ്വസിക്കുന്ന ഒരാളോടെങ്കിലും വീണ്ടും സംസാരിച്ചു തുടങ്ങുന്നതും നല്ലതാണ്. ഈ പീഡിപ്പിക്കുന്ന ആൾക്കാർക്ക് ഊർജം കിട്ടുന്നത് നമ്മുടെ വൈകാരിക പ്രതികരണങ്ങളിൽ നിന്നാണ്. നമ്മൾ കരയുമ്പോ, ദേഷ്യപ്പെടുമ്പോ അവർക്കൊരു സന്തോഷമാണ്. അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഗ്രേ റോക്ക് മെത്തേഡ്. അതായത് ഒരു ചാരനിറമുള്ള കല്ല്, അതിന് പ്രത്യേകിച്ചൊരു ഭാവവുമില്ലല്ലോ. അതുപോലെ പ്രതികരണമില്ലാത്ത വിരസമായ മറുപടികൾ മാത്രം കൊടുക്കുക. കണ്ണിൽ നോക്കാതിരിക്കുക. അവർക്ക് വേണ്ട ആ ഒരു ഗ്രാമ കിട്ടാതെ വരുമ്പോ അവർക്ക് പതിയെ താൽപര്യം കുറഞ്ഞോളും. ഈയൊരു കാര്യം കൂടി ഓർത്തുവെക്കുക, ജെ എ ഡി ചെയ്യരുത്. അതായത് ജസ്റ്റിഫൈ, ആർഗ്യൂ, ഡിഫെൻഡ്, എക്സ്പ്ലെയിൻ. ഒരു കാര്യവും അവരോട് ന്യായീകരിക്കാനോ തർക്കിക്കാനോ സ്വയം പ്രതിരോധിക്കാനോ വിശദീകരിക്കാനോ നിൽക്കരുത്. കാരണം അതിലൊരു കാര്യവുമില്ല. നമ്മുടെ വിലയേറിയ എനർജി വെറുതെ കളയാമെന്നേയുള്ളൂ. ഇതുവരെ നമ്മൾ പ്രശ്നങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി നമുക്ക് ഭാവിയെക്കുറിച്ച് സംസാരിക്കാം. മുറിവുകൾ എങ്ങനെ ഉണക്കാം? ഈ പീഡനത്തിന്റെ നിഴലിൽ നിന്നും കൊണ്ട് മാത്രമല്ല, നിങ്ങളെന്ന യഥാർത്ഥ വ്യക്തിയെ എങ്ങനെ വീണ്ടും കണ്ടെത്താം എന്നതിനെക്കുറിച്ച്. ഒരുപാട് കാലം കൂട്ടിലടച്ച ആ പക്ഷിയോർമ്മയില്ലേ, അതിന് പുറത്തേക്ക് വരാൻ പേടിയുണ്ടാകും, അത് സ്വാഭാവികമാണ്. പക്ഷേ സ്വതന്ത്രയാകാനുള്ള ആ ഒരു ആഗ്രഹം, ആ ഒരു ഉൾവിളി ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ട്. വീണ്ടും പറക്കാൻ പഠിക്കുക എന്നത് നൂറ് ശതമാനവും സാധ്യമായ കാര്യമാണ്.
അപ്പോ ആ മുറിവുണക്കത്തിലേക്കുള്ള യാത്രയിലെ കുറച്ച് ചെറിയ ചുവടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, നിങ്ങൾക്ക് സംഭവിച്ചതെന്താണോ അതിന്റെ സത്യം അംഗീകരിക്കുക. ഇതൊക്കെ എന്റെ തെറ്റാണ് എന്ന് പറഞ്ഞ് സ്വയം കുറ്റപ്പെടുത്താതെ നിങ്ങളോട് തന്നെ കുറച്ച് ദയ കാണിക്കുക. നിങ്ങളെ സ്നേഹിക്കുന്നവരുമായി, കൂട്ടുകാരുമായോ വീട്ടുകാരുമായോ ഒക്കെ വീണ്ടും സംസാരിച്ചു തുടങ്ങുക. പിന്നെ സഹായം ചോദിക്കാൻ മടിക്കരുത്. സഹായം ചോദിക്കുന്നത് ഒരു കുറവല്ല, അത് ശക്തിയുടെ ലക്ഷണമാണ്.
ഈ മുറിവുണക്കൽ എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് തീയുന്ന കാര്യമല്ല. അതൊരു മാരത്തണോട്ടം പോലെയാണ്, സ്പ്രിന്റല്ല. അതുകൊണ്ട് നിങ്ങളോട് തന്നെ ഈ ഒരു ചെറിയ ചോദ്യം ചോദിച്ചു നോക്കൂ. ഇന്ന്, ഇപ്പോൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കാൻ, നിങ്ങൾക്ക് വേണ്ടിയൊരു നല്ല കാര്യം ചെയ്യാൻ എന്ത് ചെറിയൊരു കാര്യം ചെയ്യാൻ പറ്റും? ചിലപ്പോ അത് ഇഷ്ടപ്പെട്ടൊരു പാട്ട് കേൾക്കുന്നതാവാം, അല്ലെങ്കിൽ ഒരു ചായ കുടിക്കുന്നതാവാം. ആ ഒരു ചെറിയ ചുവടുവെപ്പിൽ നിന്ന് തുടങ്ങാം നമുക്ക്.